പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അറിയിപ്പ് തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾ കണക്കിലെടുത്ത് സംസ്ഥാന സർക്കാർ കുടിശ്ശികയടക്കമുള്ള ആനുകൂല്യ വിതരണം പ്രഖ്യാപിച്ചു മെയ് മാസത്തിൽ സർക്കാർ പ്രഖ്യാപിച്ച കുടിശ്ശികയടക്കമുള്ള മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം പെൻഷൻ വിതരണം ഇന്ന് അവസാനിക്കുന്ന ഘട്ടത്തിലാണ് വീണ്ടും അറിയിപ്പ് എത്തിയിരിക്കുന്നത് ഇന്ദിരാഗാന്ധി ദേശീയ വാർത്തകാല പെൻഷനുകൾ വിധവാ പെൻഷനുകൾ ഭിന്നശേഷി പെൻഷനുകൾ കർഷക തൊഴിലാളി പെൻഷനുകൾ അവിവാഹിത പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കും വിവിധ സ്കീമുകളിൽ ഉൾപ്പെട്ട് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഏഴ് ലക്ഷത്തോളം വരുന്ന എൻ എസ് ഐ പി പെൻഷൻ ഗുണഭോക്താക്കൾക്കും സർക്കാർ സഹായം കൂടി ചേർത്ത് പെൻഷൻ തുക വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ആനുകൂല്യങ്ങൾ എത്തിച്ചേരും തദ്ദേശീയ തലത്തിൽ വാർഡടിസ്ഥാനമാക്കിയുള്ള അടിസ്ഥാനമാക്കിയുള്ള പരിശോധനകൾ പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് അടക്കമുള്ള ആനുകൂല്യങ്ങൾ വിതരണം പ്രഖ്യാപിച്ചിരിക്കുന്നത് എൻ എസ് ഐ പി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇരുന്നൂറ് മുതൽ ആയിരം രൂപ വരെയുള്ള കേന്ദ്രവിഹിതം ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും പെൻഷൻ തുക വിതരണത്തിന് കൈമാറിയതായി സേവന സൈറ്റിൽ സ്റ്റാറ്റസ് കാണിച്ചിട്ടും തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് ഇന്ന് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരും ഒരു മുടക്കവും കൂടാതെ ആയിരത്തി അറുനൂറ് രൂപ വീതം എത്തിച്ചേരുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും വീണ്ടും അറിയിപ്പ് എത്തി ജൂൺ മാസത്തിലെ പെൻഷന് മുന്നോടിയായി രണ്ടു മാസത്തിലെ പെൻഷൻ കുടിശ്ശിക കൂടി വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരുന്നു തനതു മാസത്തിലെ പെൻഷൻ തുകയോടൊപ്പം മൂവായിരത്തി രൂപ വീതമുള്ള രണ്ട് ഗഡു കുടിശ്ശിക കൂടി വിതരണം ചെയ്യും ഈ സാഹചര്യത്തിൽ സാമൂഹിക സുരക്ഷാ പെൻഷനുകളുടെ അർഹത വിതരണ നടപടികൾ എന്നിവ ഉൾപ്പെടുത്തി വിവിധ ഉത്തരവുകളെല്ലാം കൂടി ക്രോഡീകരിച്ച് പുതിയൊരു ഉത്തരവ് വന്നിട്ടുണ്ട് ഈ സാഹചര്യത്തിൽ പെൻഷൻ ഗുണഭോക്താക്കൾ നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കണമെന്ന് കൂടിയുള്ള അറിയിപ്പുകളാണ് വന്നിരിക്കുന്നത് വിധവ അവിവാഹിത പെൻഷനുകൾ കൈപ്പറ്റുന്നവരിൽ നിരവധി അനർഹർ കടന്നുകൂടിയതിനെ കണ്ടെത്തിയതിന്റെ സാഹചര്യത്തിലാണ് ചില തദ്ദേശ സ്ഥാപനങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രം ആവശ്യപ്പെട്ടിരിക്കുന്നത് അറിയിപ്പുകൾ ലഭിച്ചവർ സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുക ഇതോടൊപ്പം തന്നെ പെൻഷൻ തുക മുടങ്ങാതിരിക്കുന്നതിനായി രണ്ടായിരത്തി വർഷത്തിലെ വാർഷിക മാസ്തരംഗ് ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയുള്ള കാലയളവിനുള്ളിൽ അക്ഷയ കേന്ദ്രങ്ങളെ സമീപിച്ച് നിശ്ചിത തുക ഫീസായി നൽകി പൂർത്തിയാക്കണമെന്ന് ധനവകുപ്പിന്റെ ഉത്തരവിൽ പറയുന്നു നടപടികളെല്ലാം പൂർത്തീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് വരാൻ പോകുന്ന രണ്ട് മാസത്തിലെ പെൻഷൻ കുടിശ്ശികയും തനതു മാസത്തിലെ പെൻഷൻ തുകക്കും അർഹതയുണ്ട് വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക